മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിന്റെ കാല് പിടിക്കുന്നത് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ABC ന്യൂസിനോട് ആയത്തുള്ള അലി കൊമേനിയെ ലക്ഷ്യം വെച്ചതിനെ കുറിച്ച്, ഈ വിഷയങ്ങളിലേക്കൊക്കെ തന്നെ നമുക്ക് പോവാം. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ ടെഹ്റാനിൽ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ രാത്രിയിൽ വളരെ വലിയ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തെ ഘട്ടം ഘട്ടമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്രായേൽ ലോകത്തോട്, ഇറാനോട് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ടെഹ്റാൻ ആക്രമിക്കാൻ പോകുന്നു. ഈ ഒരു പ്രഖ്യാപനം മാത്രമല്ല, ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ ടെഹ്റാനിലെ ജനതക്കൊരു സന്ദേശം കൊടുത്തു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടാണ്. അതായത് ഇസ്രായേൽ ടെഹ്റാനിലേക്ക് ആക്രമിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ടെഹ്റാനിലെ സാധാരണക്കാർക്ക്, ഇറാനിയൻ ജനതക്ക് കൊടുത്തിട്ടുള്ള സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടാണ്, മാപ്പ് സഹിതമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. കൃത്യമായിട്ട് ടെഹ്റാനിലെ ജനതയോട് പറയുന്നു, നിങ്ങൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് മാറിപ്പോവണമെന്ന്. അത് മാത്രമല്ല, ഇസ്രായേലി സൈന്യത്തിന്, ഇസ്രായേലി സൈന്യവുമായിട്ട് വിശദമായിട്ട് അറിയുന്ന സകല ആളുകൾക്കും അറിയാവുന്നതാണ്, അവരൊരു കോൾ കൊടുക്കാറുണ്ട്. ഈ അവരെവിടെ ആക്രമണം നടത്താൻ പോകുന്നോ അവിടെയുള്ള സാധാരണക്കാരിലേക്ക് കൃത്യമായിട്ടൊരു കോൾ സന്ദേശം കൊടുക്കാറുണ്ട്, ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ളത്. അത്തരത്തിലുള്ള സന്ദേശവും കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ ടെഹ്റാനിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണം നടത്തിയതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേൽ ടെഹ്റാനിലെ ഇറാന്റെ ദേശീയ മാധ്യമ സ്ഥാപനത്തിലേക്കാണ്, ദേശീയ ടെലിവിഷൻ ബിൽഡിങ്ങിലേക്ക്, ആസ്ഥാനത്തേക്ക് വലിയ ആക്രമണം നടത്തി അത് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഈ ഒരു മാധ്യമ പ്രവർത്തക വാർത്ത വായിക്കുന്ന സമയത്താണ് ആക്രമണം നടന്നത്. ലൈവായിട്ട് തന്നെ ലോകം മൊത്തം തന്നെ അത് കണ്ടോണ്ടിരുന്നു, ആ ഒരു മാധ്യമ സ്ഥാപനത്തെ ഇസ്രായേൽ അടിച്ച് തകർക്കുന്നത്. ഇത് മാധ്യമ സ്ഥാപനത്തിന്, മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഇത് ഇറാൻ യുദ്ധകുറ്റമായിട്ട് കാണുന്നു എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ഇസ്രായേൽ ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാനിയൻ സായുധ സേന സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരു ആശയവിനിമയ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇസ്രായേൽ വ്യോമസേന കൃത്യമായി ആക്രമണം നടത്തി. സിവിലിയൻ പ്രവർത്തനത്തിന്റെ മറവിൽ ഇറാനിയൻ സായുധ സേന ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആസ്തികളുടെയും സൈനിക ഉപയോഗം മറച്ചുവെച്ച് ആക്രമണത്തിന് മുമ്പ് സിവിലിയന്മാർക്ക് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് ഫോൺ കോളുകൾ ഉൾപ്പെടെ IDF civilian ജനതയ്ക്ക് ഫലപ്രദമായ ഒരു മുൻകൂർ മുന്നറിയിപ്പ് നൽകി. അതായത് ഈ മാധ്യമ സ്ഥാപനത്തിന്റെ മറവിൽ അവിടെ അവരുടെ സൈനിക ആവശ്യങ്ങൾ സൈനിക കേന്ദ്രമായിട്ട് ഉപയോഗിച്ചു. ലോകത്ത് ഈ യുദ്ധ നിയമം അനുസരിച്ച് മാധ്യമ സ്ഥാപനത്തിന് നേരെയുള്ള ആക്രമണം പാടില്ല എന്ന പഴുത് നോക്കിക്കൊണ്ട് ഈ പറയുന്ന ഇറാൻ സൈനിക കേന്ദ്രം പോലും അവിടെ ഉണ്ടാക്കി എന്നുള്ളത് ഇസ്രായേൽ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തെളിവ് സഹിതമാണ്. എന്തെങ്കിലും വെറുതെ ഇസ്രായേൽ ഒരു ഘട്ടത്തിലും രംഗത്തെത്തി വിളിച്ചു പറയാറില്ല. അത് കൃത്യമായിട്ടുള്ള തെളിവ് സഹിതം തന്നെയാണ്. ആ മാധ്യമ സ്ഥാപനം, ആ ദേശീയ മാധ്യമ സ്ഥാപനത്തിന്റെ പിന്നിൽ സൈനിക കേന്ദ്രം പ്രവർത്തിച്ചോ, അതാണ് ഞങ്ങൾ അത് തകർത്തത്. ഈ മാധ്യമ സ്ഥാപനത്തിന് മറ്റൊരു വിഷയം കൂടിയുണ്ട്, സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നില്ല, ഗ്രീസിലേക്ക് പോയി എന്ന വാർത്തക്ക് തുടക്കം കുറിച്ചത് ഈ ഇറാന്റെ ദേശീയ മാധ്യമ സ്ഥാപനത്തിൽ നിന്നാണ്. ഈ സ്ഥാപനമാണ് ആദ്യം പുറത്തുവിട്ടത്. അത് ആഗോള ജിഹാദികൾ ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ ജിഹാദികളും ഏറ്റെടുത്തു. മൗദൂദികൾ ആ വാർത്ത ആഘോഷമായിട്ട് മുന്നോട്ട് വെച്ചോ. സകല സുഡാപ്പികളും ജിഹാദികളും നമ്മുടെ കേരളത്തിൽ പോലും ആ വാർത്ത വെച്ച് ആഘോഷിച്ചോ. ആ വാർത്തക്കും തുടക്കം കുറിച്ച മാധ്യമ സ്ഥാപനത്തെ പോലും, ആ മാധ്യമ സ്ഥാപനത്തെ പോലും അടിച്ചു തകർത്തു എന്നുള്ളത് സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ലൈവായിട്ട് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, ലൈവായിട്ട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതേസമയം ആയത്തുള്ള അലി ഖൊമൈനിയെ കാണാനേ ഇല്ല, ബങ്കറിൽ ഒളിച്ചിരിക്കുക, അഭയം പ്രാപിച്ചു കഴിഞ്ഞു, ഒന്ന് അനങ്ങാൻ പോലും ആവാത്ത രീതിയിൽ ഒളിവിലാണ്. അതേ സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ടും ABC ന്യൂസിനോട്, ABC ന്യൂസിലെ മാധ്യമ പ്രവർത്തകൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിക്കുക, ആയത്തുള്ള അലി ഖൊമൈനിയെ ലക്ഷ്യം വെച്ചാൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ, അത് സംഘർഷം വലിയ രീതിയിൽ മുന്നോട്ട് പോവില്ലേ? എന്നാൽ അതിന് ഉത്തരം പറഞ്ഞിട്ടുള്ളത് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ആ ഉത്തരം പ്രഖ്യാപിച്ചത് ഇത്തരത്തിലാണ്: ആയത്തുള്ള അലി ഖൊമൈനിയെ ലക്ഷ്യം വെക്കുന്നതിലൂടെ ഈ യുദ്ധം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചത്.
വളരെ വ്യക്തമാണ്. ഇസ്രായേലിന്റെ ശൈലിയും നമുക്ക് അറിയാവുന്നതാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ചാണ് തീർത്തത്. ഇറാന്റെ അന്നത്തെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ അതേ ഇറാനിൽ വെച്ചാണ് തീർന്നത്. അത് ആരാണ് എന്നുള്ളത് ഇന്നും ഇറാന് പോലും അറിയില്ല. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ തീർത്തത് ഇസ്രായേലി സൈന്യമാണ്. യഹ്യാ സിൻവാറിനെ ഇസ്രായേലി സൈന്യമാണ് തീർത്തത്. ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് അതിന്റെ തലപ്പത്ത് നിൽക്കുന്നവരെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഒരു ശൈലി തന്നെയാണ്. അതിനവർ ഉയർത്തിപ്പിടിക്കുന്നത് വ്യക്തമാണ്, ആ യുദ്ധം അതോടെ അവസാനിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ഹമാസിന്റെ ചിറകങ്ങ് അറ്റുവീണു, ഹിസ്ബുള്ള അടങ്ങി. ഇനി ഇറാനെ ആയത്തുള്ള അലി കൊമേനിയെ തന്നെയാണ് ലക്ഷ്യം വെച്ചത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇറാൻ വെപ്രാളത്തിലാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇതെന്തെങ്കിലും ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഭാവനാ സൃഷ്ടിയിൽ ഇറാൻ ഇസ്രായേലിനെ തീർത്തോ എന്ന് പറയുന്ന വാർത്തയല്ല. റോയിട്ടേഴ്സ് ഉൾപ്പെടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ വളരെ വ്യാപകമായിട്ട് തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലൂടെ ട്രംപിനെ കൊണ്ട് അതായത് ട്രംപ് വഴി ഈ യുദ്ധം തീർക്കാൻ വേണ്ടി ഗൾഫ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ഇറാൻ തുടങ്ങിയിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ വഴി, ട്രംപ് വഴി ഈ യുദ്ധം ഒന്ന് തീർക്കാൻ എല്ലാ രീതിയിലുള്ള പണികളും ഇറാൻ തുടങ്ങി. എന്നാൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയത്തുള്ള അലി കൊമേനിയെ ലക്ഷ്യം വെക്കുന്നു എന്ന ഉറച്ച നിലപാടുമായിട്ട് മുന്നോട്ട് പോവുക. ഒരു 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 തരത്തിലും ഒരാൾക്ക് മുന്നിലും കീഴടങ്ങില്ല. എന്നാൽ ഇറാൻ കീഴടങ്ങൽ തുടങ്ങി, ഇറാൻ കാല് പിടിക്കൽ തുടങ്ങി. സകലരും ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഇറാൻ മുട്ടുമടക്കൽ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ പല മാധ്യമങ്ങളും പറയുന്നുണ്ട് ഇറാൻ ഇത്രത്തോളം അടിക്കുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന്. ആര് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന്? സുഡാപ്പികളും ജിഹാദികളും ഇത്തരം മാധ്യമങ്ങളും പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ഇസ്രായേൽ ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതായത് ഹമാസിനെയും ഹിസ്ബുള്ളക്കും ആയുധങ്ങളും സകല സംവിധാനങ്ങളും കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതായത് ഇറാൻ വളർത്തിയ സംവിധാനങ്ങളാണ് ഈ പറയുന്ന ഹമാസ്, ഹിസ്ബുള്ള. ഈ ഹമാസും ഹിസ്ബുള്ളയും തന്നെ ഒരുപാട് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ച് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു രാജ്യത്തിന്, അവരെ വളർത്തിയ ഒരു രാജ്യത്ത് എത്രത്തോളം ആയുധങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേലിന് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. ഹിസ്ബുള്ള തന്നെ പലതവണ മിസൈലുകൾ അയച്ചിട്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. അയൺ ഡോമും താടമൊന്നും തകർന്നതല്ല, മറിച്ച് ഇറാൻ ഒരുപാട് അധികം മിസൈലുകൾ ഒരേ സമയത്ത് അയക്കുമ്പോൾ കുറച്ച് മിസൈലുകൾ അവിടേക്ക് എത്തുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇറാൻ ആ ഒരു തരത്തിൽ ആക്രമണം നടത്തുന്നത്. ഇതൊക്കെ തന്നെ ഇസ്രായേൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിന് പുറപ്പെട്ട് ഇതിന് രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം ഞാനങ്ങ് തീർത്തു പറയാം, ഇസ്രായേൽ ഇറാനെ ഇതുപോലെ ആക്രമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു ദിവസം നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് പോലെ ഒരു ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ, ഈ മലയാളികൾ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്തായിരിക്കുമെന്നോ? ആണവ ആയുധം പ്രയോഗിച്ച് ഇസ്രായേലിനെ മുച്ചോടും ഇറാൻ മുടിപ്പിച്ചു, അങ്ങനെ ഒരു രാജ്യമേ ഭൂമുഖത്ത് ഇല്ല എന്ന ആ ഒരു രീതിയിലുള്ളൊരു വാർത്തയായിരുന്നു നമ്മൾ കേൾക്കുക. ആ ഒരു വാർത്തയൊക്കെ ദീർഘവീക്ഷണത്തോടു കൂടി കണ്ടുകൊണ്ടാണ് ഇസ്രായേല് ആണവ ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ അടിച്ചു തകർത്ത് ഇറാനെ ഒരു മൂലക്ക് ഒതുക്കുന്നത് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ ചെയ്തത് തന്നെയാണ് 1000 വട്ടം ശരി. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ ടെഹ്റാനിലെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി, വിമാനത്താവളത്തിൽ പോലും ആക്രമണം നടത്തിയിട്ടുണ്ട്. 2 യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിട്ടുള്ള യുദ്ധവിമാനങ്ങളെ ഉൾപ്പെടെ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സൈന്യം ആക്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ടെഹ്റാന്റെ ആകാശം ഇസ്രായേലിന്റെ കൈവശമായി എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. അത് ലോകവും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് ഇറാന്റെ ആകാശങ്ങള് കീഴടക്കി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മുടെ ചാനലിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളൂ. കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ഈ ഒരു ആക്രമണത്തിൽ ആധിപത്യം നേടിക്കഴിഞ്ഞു. അതിന്റെ വ്യക്തമായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ഇറാൻ ഗൾഫ് രാജ്യങ്ങളെ വിളിച്ച് കാല് പിടിക്കുന്നതായിട്ടുള്ള റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പുറത്തു വരുന്ന വാർത്ത എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇറാൻ ഏകദേശം മുട്ടുമടക്ക്. ഇറാന്റെ പരമോന്നത നേതാവ് ബങ്കറിൽ നിന്ന് ഭയത്തിൽ ഓടി ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ദേശീയ മാധ്യമ സ്ഥാപനം പോലും ഇസ്രായേൽ അടിച്ചു തകർത്തോ, സൈനിക കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തോ. ഇസ്രായേലിന് ഈ ഒരു ആക്രമണത്തിൽ വ്യക്തമായിട്ടുള്ള ആധിപത്യം വന്നു കഴിഞ്ഞു എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതൊരു യുദ്ധമാണ്. ഇറാൻ ഏതെങ്കിലും ഒരു ഓലപ്പടക്കം എന്ന രീതിയിൽ അവിടെയും ഇവിടെയുമായിട്ട് ഇസ്രായേലിലേക്ക് എന്തെങ്കിലും അയച്ചു എന്നുള്ളതിനെയും ആരും തന്നെ എതിർക്കുന്നില്ല. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വ്യക്തമായിട്ടുള്ള ആധിപത്യം നേടിക്കഴിഞ്ഞു.